പ്രവാസിയുടെ നൊമ്പരം ഭാഗം പതിനേഴ്. അബ്ദുള്ള മാസ്റ്ററും സുൽഫിയും ഷാനിദും ഇങ്ങ് കേരളക്കരയിൽ എന്തെങ്കിലും ചെയ്ത് അജുവിനെ പുറത്തിറക്കാൻ കഴിയുമോ എന്ന് അന്വേഷിച്ച് പോവാത്ത നേതാക്കന്മാരോ പൗരപ്രമുഖന്മാരോ ബാക്കിയില്ല. എല്ലാവരുടെയും അടുത്ത് നിന്ന് നല്ലൊരു വാർത്തയുമായി മടങ്ങാൻ അവർക്ക് ഇതുവരെ സാധിച്ചില്ല. ദിവസങ്ങൾ ഓരോന്നായി അങ്ങനെ കഴിഞ്ഞു പോകുന്നു. അബ്ദുള്ള മാസ്റ്റർ തന്റെ പൊന്നുമോളെ ആശ്വസിപ്പിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. മോളെ, ഈ ഉപ്പയുടെ കയ്യിലുള്ള സകല സമ്പാദ്യവും നൽകിയാണെങ്കിലും നിന്റെ അജുവിനെ ഞാൻ ഇറക്കാൻ ശ്രമിക്കുന്നുണ്ട്. മോള് വിഷമിക്കരുത്, പോയി ഭക്ഷണം കഴിച്ച് വിശ്രമിക്ക്. ചിന്തിച്ച് ചിന്തിച്ച് അസുഖങ്ങൾ വരാതെ നോക്ക്. എൻ്റെ മോള്, നിന്റെ അജുവിനെ ഈ ഉപ്പ തിരിച്ചു തന്നിരിക്കും. ഈ ഉപ്പയല്ലേ പറഞ്ഞത്? എന്നാലും ഉപ്പ, എൻ്റെ ഇക്കയെ ഞാൻ സംശയിച്ചല്ലോ. ഇക്കാനെ ശരിക്കും അറിയുന്ന ഞാൻ പോലും മനസ്സിലെ വേദന കടിച്ചമർത്താൻ കഴിയാതെ സുമി പൊട്ടിക്കരഞ്ഞു. അങ്ങനെയിരിക്കെ ഷാനിദ് ഗൾഫ് മേഖലയിലെ വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയും പല നാടുകളിലും ഉള്ള ഷെയ്ഖുമാരുമായി ബന്ധമുള്ള ഒരു കേരളീയന്റെ സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് മാനേജരായി ജോലി ചെയ്തു വരുന്ന തന്റെ സുഹൃത്തുമായി ബന്ധപ്പെട്ടു. അവന്റെ മുതലാളിയായ ആ നല്ല മനുഷ്യനെ എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ സമയം അനുവദിച്ചു കിട്ടാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് അന്വേഷിച്ചു. വലിയ ബുദ്ധിമുട്ടൊന്നും ഈ ലോകത്ത് പുള്ളി എവിടെയാണെന്ന് നിലവിലുള്ളതെന്ന് പറയാൻ പോലും ബുദ്ധിമുട്ടാണെന്നും എങ്കിലും ഞാൻ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ഷാനിദിന്റെ സുഹൃത്ത് ഫോൺ വെച്ച്. അതേസമയം അതേസമയം തങ്ങളുടെ മകനെ ചെയ്യാത്ത കുറ്റത്തിന് ജയിലടക്കാൻ കാരണക്കാർ ആരായാലും അവര് നിന്നിൽ അർപ്പിക്കുന്നു. അല്ലാ, നന്മ നന്മയായിട്ടും തിന്മ തിന്മയായിട്ടും വേർതിരിക്കുന്ന എൻ്റെ റബ്ബേ, നീ എൻ്റെ മകന് നല്ലത് വരുത്തണേ. എല്ലാത്തിനും പരിഹാരമുള്ള നിന്റെ അടുത്ത് ഈ വയസ്സായ ഞങ്ങൾ ചോദിക്കുന്നു, റബ്ബേ, ഞങ്ങളുടെ മകനെ ഞങ്ങളുടെ കൺമുമ്പിൽ എത്തിക്കണമേ. അജുവിൻ്റെ ഉപ്പയും ഉമ്മയും കണ്ണീരിൽ കുതിർന്നുള്ള ഈ പ്രാർത്ഥനയ്ക്ക് ഫലമെന്നാണം. പിറ്റേന്ന് വൈകുന്നേരം ഷാനിദിന്റെ സുഹൃത്തിന്റെ ഫോൺ വന്നു. ഷാനിദ്, ഞാൻ ബോസുമായി കഴിയുന്നത് പോലെ ബന്ധപ്പെട്ടു. നാളെ ബോസ് നാട്ടിൽ വരുന്നുണ്ട്. വൈകുന്നേരം അഞ്ചു മണിക്ക് നിങ്ങളെ കാണാൻ സമ്മതം തന്നിട്ടുണ്ട്. കറക്റ്റ് ടൈമിംഗ് ആണ്, മറക്കണ്ട. ബോസ് ശ്രമിച്ചാൽ ഗൾഫ് രാജ്യങ്ങൾ ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്ന വാർത്ത ഷാനിദിന്റെ മനസ്സിൽ ചെറിയൊരു കുളിർമ നൽകി. ഷാനിദ് അപ്പോൾ തന്നെ ഈ വാർത്ത അബ്ദുള്ള മാസ്റ്ററോടും സുൽഫിയോടും വിളിച്ചു പറയാൻ മറന്നില്ല. അങ്ങനെ പിറ്റേന്ന് അവർ മൂന്ന് പേരും കൂടി ഗൾഫ് രാജ്യങ്ങളിലെ ബിസിനസ് അധിപനെ കാണാൻ പോയി. അഞ്ചു മണിക്ക് തന്നെ അവിടെ എത്തി. കറക്റ്റ് അഞ്ചു മണിയായപ്പോൾ ഷാനിദ് എന്നു പേരുള്ള ആരെങ്കിലും പുറത്തുണ്ടോ എന്ന് അന്വേഷിച്ച് ഒരാൾ പുറത്തേക്ക് ഇറങ്ങി വന്നു. അവരെ കണ്ടപ്പോൾ അബ്ദുള്ള മാസ്റ്റർ മനസ്സിൽ കരുതി, ഈ ബിസിനസ്സുകാരുടെ വളർച്ചയ്ക്ക് കാരണം കൃത്യത, വാക്ക് പാലിക്കൽ എന്നിവയാണ്, രാഷ്ട്രീയക്കാരെ പോലെ അല്ല എന്നുള്ളത് വന്നപ്പോഴേ മനസ്സിലായി. അവർ അകത്തേക്ക് കയറി. സാധാരണക്കാരിൽ സാധാരണക്കാരൻ.
അവർ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഇതൊക്കെ കേട്ടതിന് ശേഷം താഴ്മയോടെ എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ശ്രമിക്കാം. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇവിടെയുള്ള ഈ വിഷയങ്ങൾ എല്ലാം വെച്ച് ഒരു ലെറ്റർ തയ്യാറാക്കണം. അതിൽ കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരുടെ പ്രമുഖന്മാരുടെയും സത്യവാങ്മൂലം സമർപ്പിക്കണം. ഇതെല്ലാം തയ്യാറാക്കി എന്നെ ഏൽപ്പിക്കുക, ബാക്കി ഞാൻ നോക്കാം. അവിടെ നിന്ന് ഇറങ്ങി അറിയപ്പെട്ട വിശ്വസ്തരായ പണ്ഡിതന്മാരുടെ സത്യവാങ്മൂലം ഒപ്പും എഴുത്തും എല്ലാം റെഡിയാക്കി വ്യവസായിയായ ആ വലിയ മനുഷ്യനെ ഏൽപ്പിച്ചു. അവർ വീട്ടിലേക്ക് തിരിച്ചു. പ്രതീക്ഷയോടെ ആ നല്ല വാർത്തക്കായി അവർ കാത്തിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് വ്യവസായിയുടെ അസിസ്റ്റന്റിന്റെ കോള് അബ്ദുള്ള മാസ്റ്ററുടെ മൊബൈലിൽ വന്നു. നിങ്ങളുടെ അജുവിന്റെ സത്യാവസ്ഥ രാജാക്കന്മാർ മുഖേന ബോധിപ്പിക്കേണ്ടവർക്ക് ബോധിപ്പിച്ചെന്നും ജയിലിലെ കുറച്ച് പേപ്പേഴ്സ് ക്ലിയർ ആയാൽ ഉടനെ അജു നാട്ടിലെത്തുമെന്നും ആ സന്തോഷ വാർത്ത സത്യത്തിൽ ആ വീടിനെ മാത്രമല്ല ആ നാട്ടിലെ തന്നെ ആഘോഷമായിരുന്നു. അജുവിന്റെ വരവും കാത്ത് സ്വപ്നങ്ങൾ നെയ്ത് സുമയ്യയും അജുവിന്റെ കുടുംബവും അബ്ദുള്ള മാസ്റ്ററും കുടുംബവും കാത്തിരിക്കുന്നു. ഈ സമയം അങ്ങകലെ ജിസാനിൽ പടച്ചോന്റെ വിധിയെന്നോണം ആ ദുരന്തം ക്യാൻസർ രൂപത്തിൽ ഷാനവാസിനെ കാർന്നു തിന്നു കൊണ്ടിരുന്നു. നാൾക്കുനാൾ ഷാനവാസിന്റെ രോഗം ഓരോ ദിവസവും കൂടിക്കൂടി വന്നു. ബിസിനസ് എല്ലാം നഷ്ടപ്പെട്ടു. ഇനി തുടർ ചികിത്സക്ക് നാട്ടിലെത്തിയേ പറ്റുള്ളൂ. സൗദി ജിസാനിലുള്ള എല്ലാ സമ്പാദ്യവും നഷ്ടപ്പെട്ടു. ഷാനവാസ് നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറി. അസുഖം മൂലം നാട്ടിലെത്തിയ ഷാനവാസിനെ കാത്തിരുന്നത് അതിലും വലിയ ഒരു വിപത്തായിരുന്നു. താൻ കത്തിക്കയറുന്ന ടൈമിൽ തന്റെ പണം കൊണ്ട് അഹങ്കരിച്ച് നടന്നിരുന്ന എൻ്റെ ഭാര്യ തനിക്ക് വലിയ അസുഖമാണെന്നും ബിസിനസ് നശിച്ചെന്നുമുള്ള വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ വീട് വിട്ടുപോയിരുന്നു. തന്റെ നിഴൽ പോലെ കൂടെയുണ്ടായിരുന്ന കുറച്ച് പേരല്ലാതെ മറ്റാരും അവനെ ശ്രദ്ധിക്കാൻ ഇല്ലാതെയായി. നേരാം വണ്ണം തന്നെ ശുശ്രൂഷിക്കാൻ പോലും ആരുമില്ലാതെ അവൻ നരകയാതനയിൽ എത്തിച്ചേർന്നു. ഷാനവാസിന്റെ അസുഖം മൂർച്ഛിച്ചു. തുടർ ചികിത്സക്കായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിന്റെ തന്റെ ജീവിതം അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ കിടക്കുമ്പോൾ ആണ് താൻ ചെയ്ത പാപത്തിന്റെ പൊരുൾ മനസ്സിലാവുന്നത്. പടച്ചോനെ, നീ മാപ്പ് തരണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. താൻ ചെയ്ത തെറ്റിന് ആരോടാണ് ഞാൻ മാപ്പ് ചോദിക്കുക? ഒന്നും അറിയാത്തൊരു പാപത്തിനെ ഞാൻ ഇത്രയും വർഷങ്ങൾ കഷ്ടപ്പെടുത്തിയതോർത്ത് അവന്റെ ഹൃദയം പൊള്ളി. ഇനി തനിക്ക് മരണത്തെ കാത്തിരിക്കാനല്ലാതെ മറ്റൊന്നും തേടിയെത്താനില്ല എന്ന് ഷാനവാസ് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ദിവസങ്ങൾ നീങ്ങി. അജുവിന്റെ എല്ലാ പേപ്പറുകളും ക്ലിയർ ചെയ്തു കഴിഞ്ഞു. വർഷങ്ങളുടെ ആ കാത്തിരിപ്പിനൊടുവിൽ സങ്കടങ്ങളുടെയും വേദനകളുടെയും ലോകത്ത് നിന്ന് അജു പുറത്തിറങ്ങി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും.